ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. ഞങ്ങളിതൊന്ന് പുറത്ത് പോവാണ്. ഞാൻ മാത്രമല്ല, കുട്ടികളുണ്ട്, പിന്നെ എൻ്റെ അനിയത്തികളും. അവർ അവിടെ എത്തും. അപ്പോൾ വെറുതെ ഒന്ന് കറങ്ങാം, ഫുഡ് അടിക്കാം. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വരാം. വാ, പോവാം.
Pathu ready, Kunju ready, Mammikuttan ready.
അപ്പോൾ ഞങ്ങൾ ടൗൺ വരെ എൻ്റെ ടൂ വീലർമേൽ വന്നിട്ട് അവിടെ നിന്ന് ബസ്സിനാണ് കേട്ടോ പോകുന്നത്. ഈ ബസ്സിൽ തന്നെ എൻ്റെ അനിയത്തിമാർ അവരുടെ സ്റ്റോപ്പിൽ നിന്ന് കയറുകയും ചെയ്തു. അപ്പോൾ അവിടെ സ്റ്റോപ്പ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരും കയറി. പിന്നെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു കേട്ടോ യാത്ര. എനിക്കിതുപോലെ ബസ്സിൽ യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല മലയാളം സോങ്ങൊക്കെ കേട്ടിട്ട് നമ്മളേതോ ഒരു ലോകത്തെത്തിയ പോലെ തോന്നും. ബസ്സിൽ യാത്ര ചെയ്യാൻ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നാഷണൽ ഹൈവേയുടെ പണി നടക്കുന്നുണ്ട് വടകര. അപ്പോൾ നമ്മൾ വടകര ടൗണിലെത്തി.
സാധനം വേറെ തരും.
അപ്പോൾ എണ്ണമെല്ലാം തികഞ്ഞിക്കല്ലേ? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്. ഓക്കെ, നടന്നോ.
കാണാ കാണൂല. പത്തോ ഓ നമ്മള് പോവാണ് അല്ലേ? എന്റെ പപ്പ കഴിഞ്ഞു പോയി.
ഞങ്ങൾ പഴയ സ്റ്റാൻഡിൽ ബസ് ഇറങ്ങിയിട്ട് പുതിയ സ്റ്റാൻഡിൽ ഓട്ടോയിലാണ് പോകുന്നത്. ഉമ്മ ഇപ്പയും അവർ പറഞ്ഞ് ഞാൻ വരുന്നില്ല, പിന്നെ ഉപ്പാക്ക് എന്തായാലും ചോറ് മീൻ മുളയിശനും ഒക്കെ മസ്റ്റാണ്. അപ്പോൾ ഉമ്മയും പറഞ്ഞു ഞാനും വരുന്നില്ല, ഞങ്ങൾ പോയിട്ട് വന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ മാത്രം. എല്ലാവരെയും കൂട്ടി പോക്ക് വലിയൊരു ടാസ്ക്കാണ്. പിന്നെ മക്കളെ അനിയത്തിമാരൊക്കെ നോക്കിക്കോളൂ കേട്ടോ, അതുകൊണ്ട് വലിയ ടെൻഷനില്ല. അപ്പോൾ പാലത്തിൻ്റെ പണി നടക്കുന്നതുകൊണ്ട് തന്നെ ഓട്ടോക്കാരൻ ചേട്ടൻ ഞങ്ങൾ അപ്പുറത്തെ സൈഡിലാണ് ഇറക്കിയത്. അപ്പോൾ റോഡ് ക്രോസ് ചെയ്ത് കുറച്ച് നടക്കാനുണ്ട് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന കഫേയിലേക്ക്. അനിയത്തിയാണ് കേട്ടോ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്ന്. ഞാനിവിടെ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. കഫേ ഫീൽസ് അടിപൊളി ഒരു ഷോപ്പ്, ഒരു വെറൈറ്റി മോഡൽ ഇൻറ്റീരിയലൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അവിടെ ഉള്ളിലൊക്കെ ഫുൾ ആളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പുറത്ത് ചെയറൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾ പുറത്തിരിക്കാമെന്ന് വിചാരിച്ചു. പുറത്താകുമ്പോൾ നല്ല വ്യൂ ഉണ്ടാവും, റോഡുമ്മ കൂടി ബസ് പോകുന്നൊക്കെ കാണാം കേട്ടോ ഇവിടെ ഇരുന്നാൽ. ഇന്നത്തെ ട്രീറ്റ് ഞങ്ങൾക്ക് സ്പോൺസർ ചെയ്തത് ഞങ്ങൾ മൂന്ന് പെങ്ങന്മാർക്ക് കൂടിയുള്ള one and only my brother Zulfikar Ali Bhutto ആണ് കേട്ടോ. പേര് കേട്ട് കേട്ടണ്ട, സുൽഫിക്കർ അലി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അവൻ്റെ വകയാണ് കേട്ടോ ഇന്നത്തെ ചിലവ്. അവനിതുപോലെ ഞങ്ങൾക്ക് ഇടയ്ക്ക് ട്രീറ്റും സർപ്രൈസ് ഗിഫ്റ്റും ഒക്കെ തരും. പിന്നെ ചെറുതായിട്ട് ഞങ്ങൾക്ക് ആവും പോലെ ഞങ്ങൾ തിരിച്ചും കൊടുക്കലുണ്ട്. ഞങ്ങൾ ഫസ്റ്റ് ഹണി കേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത ഡ്രീം കേക്ക് അവനാണ് കേട്ടോ സർപ്രൈസായിട്ട് കൊണ്ടു തന്നത്. അന്നേരം ഭയങ്കര ഡിമാൻഡായിരുന്നു ഡ്രീം കേക്കിന്. അങ്ങനെ പെട്ടെന്ന് കിട്ടുന്നില്ല, ഞാൻ മുൻകൂട്ടി ഓർഡർ ചെയ്ത് അങ്ങനെയാട്ടോ കൊണ്ടു തന്നത്. അപ്പോൾ ഇന്നും അവൻ്റെ വകയാണ് ട്രീറ്റ്. മെനു കാർഡൊക്കെ കൊണ്ടു തന്നിക്ക് ഞങ്ങൾ ക്ലബ് സാൻഡ്വിച്ചും തന്തൂരി ക്ലബ് സാൻഡ്വിച്ചും ലോഡഡ് ഫ്രൈസും പിന്നെ ഒരു സിംഗർ കോണും ലൈമും ഒക്കെയാണ് ഓർഡർ ചെയ്തത്.
അവിടെ ഷെയ്ക്ക്, ഫലൂദ അങ്ങനത്തെ ഐറ്റംസ് ഒന്നുമില്ല, തണുത്തതൊന്നും. ലൈമ്, മോച്ചിറ്റോ അങ്ങനത്തെ ഐറ്റംസൊക്കെ ഉള്ളൂ. പാൽക്കട്ട തണുത്തില്ലാത്തതുകൊണ്ട് അങ്ങനത്തെ ഒന്നുമില്ല. ഈ കാത്തിരിപ്പ്, വിശന്ന് കുടല് കരിഞ്ഞിട്ടുള്ള ഈ കാത്തിരിപ്പ്, ഇതാണ് സഹിക്കാൻ പറ്റാത്തത്. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്ത ഫസ്റ്റ് ഐറ്റം എത്തിയിട്ടുണ്ട്, തന്തൂരി ക്ലബ് സാൻഡ്വിച്ച്. ഇതിന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഇതുവരെ കഴിച്ച ക്ലബ് സാൻഡ്വിച്ച് വെച്ച് എനിക്ക് തോന്നുന്നത് ഇതായിരുന്നു നല്ലോണം ഇഷ്ടമായി. അപ്പോൾ അത് ഫിനിഷായി. അപ്പോൾ നമ്മുടെ അടുത്ത ഐറ്റം എത്തിയിട്ടുണ്ട്, ലോഡഡ്ഫ്രൈസ്. ഇത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ദൂരം താണ്ടി ഇവിടെ എത്തിയത്. അപ്പോൾ അത് ഫിനിഷാകുന്നതിന് മുമ്പേ തന്നെ അടുത്ത ഐറ്റം എത്തി, സിംഗർ കോൺ. ഇതിനും ഏകദേശം ലോഡഡ് ഫ്രൈസിൻ്റെ ഒരു ടേസ്റ്റ് പോലെ തന്നെയായിട്ടാണ് എനിക്ക് തോന്നിയത്. അവസാനം ലൈമും തണുത്ത വെള്ളമൊക്കെ കുടിച്ച് നമ്മൾ തന്തൂരി ക്ലബ് സാൻഡ്വിച്ച് പാർസൽ പറഞ്ഞിരുന്നു കേട്ടോ. രണ്ട് വീട്ടിലേക്കും, എനിക്ക് എൻ്റെ വീട്ടിലെ ഉമ്മാക്കും ഉപ്പാക്കും വേണ്ടിയിട്ടും പിന്നെ എൻ്റെ സ്വന്തം ഉപ്പാക്കും ഉമ്മാക്കും വേണ്ടിയിട്ട് അവർ അനിയത്തിമാർക്ക് കൊണ്ടുപോകാൻ. അപ്പോൾ അതിന് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണിത്. കുറച്ചധികം സമയം തന്നെ വെയിറ്റ് ചെയ്തിട്ടാണ് കേട്ടോ നമ്മളെ പാർസൽ കിട്ടിയത്. പോകുന്ന വഴിക്ക് തന്നെ പാത്തുവിൻ്റെ ചെരുപ്പിൻ്റെ വള്ളിയും പൊട്ടിപ്പോയി. അങ്ങനെ തൽക്കാലം പാത്തുവിനൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഒരു ചെരുപ്പും വാങ്ങി. പിന്നെ നമ്മൾ തണുത്തൊന്നും കഴിച്ചിട്ടില്ലല്ലോ. അങ്ങനെ പുട്ട് ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഷോപ്പിലേക്ക് കയറിയതാണിത്.
പോകുമ്പോ പുരയിലുമ്മയൊക്കെ ഒന്നുമില്ലേ, ഞാൻ സ്കൂൾ വിട്ട് വന്ന പാടാന്ന് പാട് പാട് ഞാൻ വേഗം ഡ്രസ്സെല്ലാം മാറ്റി, യൂണിഫോമെല്ലാം ഡ്രസ്സെല്ലാം മാറ്റി.
കണ്ടിട്ട് എന്താക്കോനെ, ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയില്ല. രണ്ട് വേറെ വേറെ ചെരുപ്പല്ലേ ഇട്ടേ.
ചെരുപ്പ് കഴിച്ച് വെച്ചിട്ട് ഇറങ്ങേണ്ടി വരും.
അതുപോലെ പാത്തൂന് നല്ല വായി ചെരുപ്പിട്ടി ഇല്ലാത്ത ഓ ചെരുപ്പെടുത്ത് കാണിക്കുന്ന പാത്തു
പാത്തു ഞാൻ വേഗം ചെരുപ്പ് പൊട്ടിച്ചതാ പാത്തു.
വണ്ണായിക്കൊന്നുമില്ല.
ഒരു ചെറിയ
ചെരുപ്പ് കാണിക്കല്ലോ.
മുകളിലെ വെക്കുന്നേ.
ആ
എടുക്കാതൊന്നും വിളിക്കല്ലോ.
എനിക്ക് ആരെയും ഇഷ്ടം മോക്കുട്ട? അക്രേനെയോ റിയേനെയോ? റിയേച്ചാനോ ഇക്രേച്ചാനോ?
ക്രൂ ക്രൂ നടിക്കും കുട്ടികള്, ക്ലാസ്സിലെ കുട്ടികൾ.
റിയേച്ചാനോ ഇഷ്ടം?
രണ്ടാളെ ഇഷ്ടം.
എന്താളെ ഇഷ്ടല്ലേ?
റിയേച്ചാൻ ഇഷ്ടാന്ന് പറഞ്ഞിട്ട് ഇനി രണ്ടാൾ ഇഷ്ടാന്ന് പറയണ്ട, പിന്നെ ഭക്തി.
അതെനിക്ക് വിഷമമുണ്ടോ?
മൃതനേരി.
എന്റെ ടീഷർട്ടിന്റെ ഇത് ഇത് കണ്ടാൽ ബാക്ക് സൈഡും മറ്റേത് ഫ്രണ്ട് സൈഡും പോലെ അല്ലേ?
ആ, ഇതോ ഇല്ല, അങ്ങനെ ഇല്ല. ഇതന്നെ.
ഞാനെന്നാ ആദ്യം ബാക്ക് ആയിട്ട് കൊടുത്ത്, ഇത് തിരിച്ചപ്പുറം.
ആ, ഈ കറുപ്പ് ടോക്കിയോ ടോക്കിയോ എഴുതിയിട്ടുള്ള അതിന്റെ
ആ ബാക്കുള്ള അതിന്റെ ഒരു മോഡലായി.
അങ്ങനെ കുറച്ച് കത്തിയൊക്കെ അടിച്ചിട്ട് ഇവിടുന്ന് വേഗം തന്നെ കിട്ടിയേട്ടാ പുട്ട് ഐസ്ക്രീം. പിന്നെ ഒരു അറ്റാക്കായിരുന്നു. കരിമ്പും തോട്ടത്തിൽ ആന കയറിയാൽ എന്താ അവസ്ഥ, അതായിരുന്നു പിന്നത്തെ ഒരവസ്ഥ. ഈ ഒരു വീഡിയോ മാത്രം എടുക്കാൻ പറ്റി. പിന്നെ ഒരു അറ്റാക്കിനും പിസ്തേൻ്റെ മാത്രം കേട്ടോ ലാസ്റ്റ് കുറച്ച് ബാക്കിയായിക്കുള്ളൂ. ബാക്കിയായിന്ന് പറയാനില്ല, അത് അവസാനത്തേക്ക് അത് ആർക്കും വലിങ്ങനെ അങ്ങ് പോകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതും ഫിനിഷായി. ഇതാണ് പിന്നെയുള്ള അവസ്ഥ. കണ്ടെങ്ങൾ മൊമിക്കുട്ടൻ ശാന്തമായിട്ടിരിക്കുന്ന ഒരു അറ്റാക്ക് കഴിഞ്ഞിട്ടിരിക്കുന്നതാണ്.
പിന്നെ നമ്മൾ ഉപ്പിലിട്ട മാങ്ങയും ലേസും ഒക്കെ വാങ്ങിച്ചിട്ട് ബസ് സ്റ്റാൻഡിലേക്ക് പോവുകയാണ്. എനിക്ക് ഗുളികപ്പോയൊക്കെയുള്ള ബസ് അവിടെ ഉണ്ടായിരുന്നു. അവർക്ക് ആ ബസ്സിൽ പോയാൽ അത് നേരിട്ട് അങ്ങ് എത്തൂല. അപ്പോൾ ഞാനതിൽ കയറി. അപ്പോഴത്തേക്കാണ് ഞങ്ങൾക്ക് ഒരുമിച്ച് പോകാൻ പറ്റിയ അടുത്ത ബസ് വന്നിട്ട് അപ്പോൾ അതിൽ നിന്നിറങ്ങി പിന്നെ ഞങ്ങൾ ഒരുമിച്ചാണ് പോയത്. അവർ സ്കൂളിൻ്റെ അടുത്ത് അടുത്ത സ്റ്റോപ്പിലിറങ്ങി. അപ്പോൾ അവർ കണ്ടാൽ പിന്നെ മക്കൾക്ക് അവരോടൊപ്പം പിന്നെ എൻ്റെ വീട്ടിലേക്ക് പോകണമായിരിക്കും. അപ്പോൾ കുഞ്ചുവും പാത്തും അവരോടൊപ്പം പോയി. മമ്മിക്കുട്ടൻ പോയിക്കില്ല. മമ്മിക്കുട്ടനെ ഇപ്പം അടുത്താണ് പോയി വന്നത്. അതുകൊണ്ട് മമ്മിക്കുട്ടൻ പോകുന്നില്ല. ബസ്സിൽ നിന്ന് ഞാനൊരു കളർ ബുക്കൊക്കെ വാങ്ങിക്കൊടുത്തിട്ടാ. ഞാൻ ബസ്സിൽ നിന്നേ പറഞ്ഞു ഇനി പോണ്ട, പിന്നെ കുഞ്ചുവും പാത്തും പോട്ടെ, ഇനി ഇപ്പം അടുത്തല്ലേ പോയെന്ന്. പക്ഷെ അന്നേരേ പറയുന്നുണ്ട് ഞാൻ പോവും ഞാൻ പോവും എന്നൊക്കെ. സ്റ്റോപ്പെത്തിയാൽ പിന്നെ കരച്ചിൽ. പിന്നെ ആൾ കുറച്ച് ഉറങ്ങി, പിന്നെ സൈലൻ്റായി. കുറച്ച് വിഷമമുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞേരം പിന്നെ അത് മാറി കേട്ടാ. ഞാൻ ബസ്സിൽ നിന്ന് തന്നെ പറഞ്ഞ് എനിക്ക് ഞാനത് വാങ്ങിച്ചു തരും ഇത് വാങ്ങിച്ചു തരും എന്നെല്ലാം പറഞ്ഞ് സോപ്പിട്ട് പിന്നെ മാറി. മൂന്നാളും പോയാൽ പിന്നെ വീട് ഉറങ്ങിയ പോലെ ഉണ്ടാവും, ഒരു രസവും ഉണ്ടാവില്ല. ഞാൻ ഉക്കയും ഉപ്പയും മാത്രമാകുമ്പോൾ.
അപ്പോ
ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ കുളിച്ച് മാറ്റി ചായ കുടിക്കുന്നതാണ്.
ഞാനോ ഞാനോ
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
Bye bye.
അപ്പോൾ ചായ കുടിക്കട്ടെ കേട്ടാ. Bye bye.